അവരതേപോലെ ഇട്ടിട്ടുണ്ട് തംബ്നെയിലിൽ, കേസ് കൊടുത്തു അല്ലെങ്കിൽ അടിച്ചു പിരി, അങ്ങനെ തംബ്നെയിൽ കൊടുത്തിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ അത് നല്ലതും, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നതുകൊണ്ട് അത് ശരിയല്ല എന്നൊരു സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത് വെച്ചിട്ട് സീക്രട്ട് ഏജൻറ്റ് ഒരുമാതിരി എല്ലാ പ്രശ്നത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇദ്ദേഹം ഉണ്ട്. അത് ഈ rider rasheed ഇനെ ആദ്യം വിശ്വസിച്ചില്ല, പിന്നെ ഞാനങ്ങ് വിശ്വസിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം തെറ്റാരുടെ സൈഡിലാണ്. ഹേ, ഇനി അത് പോട്ടെ, ഈ തംബ്നെയിലിനെ ഇദ്ദേഹം കുറ്റം പറയുന്നുണ്ടായിരുന്നല്ലോ, നിങ്ങൾ മോശം തംബ്നെയിലൂടെ എല്ലാം അങ്ങനെ എന്നൊക്കെ. ഇദ്ദേഹം ഇട്ട രണ്ടാമത്തെ വീഡിയോയുടെ തംബ്നെയിൽ kl bro ചതിച്ചു ഞാൻ ഒറ്റയ്ക്കായി. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇതില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം ഇത്രേ ഉള്ളൂ. കെ എൽ ബിജു ബ്രോ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വലിയ പ്രശ്നം കത്തിക്കയറുകയുണ്ടായി. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ akshay വീണ്ടും മറ്റൊരു പ്രതികരണമായിട്ട് വന്നിരിക്കുകയാണ്. പ്രതികരണം നടത്താനുള്ള പ്രധാന കാരണം പ്രവീൺ പ്രണവ് പ്രശ്നം വീണ്ടും കുതിച്ചുയർന്ന് വന്നതാണ്. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചുരുക്കി പറയാം. <clears throat> She talks എന്ന് പറയുന്നൊരു ചാനൽ ഈ കെ എൽ ബ്രോ ബിജുവിനെതിരെ ഒരു പരാമർശം നടത്തുകയുണ്ടായി. അവരുടെ കാണിക്കുന്ന എളിമയെല്ലാം ഫേക്കാണെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതിനെ അനുസ്മരിപ്പിക്കും വിധം കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഇവർ മറ്റൊരു വീഡിയോ ഉണ്ട് ഇടുകയുണ്ടായി. ഈ വീഡിയോയിൽ ഇവരുടെ തന്നെ ഒരു സുഹൃത്തായ കെ rider rasheed കുറച്ച് കാര്യങ്ങൾ ഈ she talks എന്ന് പറയുന്ന ചാനലുമായിട്ട് പറഞ്ഞു കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ അസൂയ കുശുമ്പാണെന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ മിക്ക ആളുകൾക്കും അത് മനസ്സിലായത്. അങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ആ പറഞ്ഞു കൊടുത്തത് ഈ she talks പുറത്തു വിടുകയും, പുറത്തു വിട്ടതിൻ്റെ കാരണം ഇദ്ദേഹം വീണ്ടും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ നല്ലവനാണ് എന്നൊക്കെ പറഞ്ഞ് പരാമർശത്തോടനുബന്ധിച്ച് ഇതെല്ലാം പുറത്തു വിടുകയും ചെയ്തു. അപ്പോൾ rider rasheed വിട്ട വീഡിയോയിൽ കെ ഈ akshay സംസാരിക്കുകയുണ്ടായി. akshay നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഈ കെ എൽ ബ്രോയുടെ ചാനൽ തുടക്കം മുതലേ ഉണ്ടായിരുന്ന ഒരാളാണ്. അങ്ങനെ സമയത്ത് akshay വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ എതിരെ ഒരു പരാമർശം നടത്തി. നമുക്ക് ആ പരാമർശം കേട്ടിട്ട് ആരംഭിക്കാം.
നിരീക്ഷകരുണ്ടല്ലോ നമ്മളെ ചാനൽ വീഡിയോ ഇടുന്നത്, നിരീക്ഷകർ വന്നിട്ട് നിരീക്ഷിച്ചിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവരെ അഭിപ്രായമായിട്ടാണ് അവർ പറയുന്നത്. ആ വിഷയം നമ്മളെ വിഷയത്തിൽ തന്നെ എന്നെ ഞാനും ബിജുവേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ റഷീദിനെ എൻ്റെ ഞാൻ സംസാരിച്ചിട്ട് എൻ്റെ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നത്. ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യം ബിജുവേട്ടൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് എന്തായി, ഞാനും റഷീദും കൂടി ഇതാക്കിയിട്ടാണ് വീഡിയോ ചെയ്തതെന്നുള്ള കണ്ടീഷനിലേക്ക് ഇവർ വരുത്തി തീർത്തു.
ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ വരുത്തി തീർക്കാനൊന്നുമില്ല ബ്രോ, വരുത്തി തീർത്തു എന്ന് പറയരുത്. നിങ്ങൾ ചെയ്തതിൽ നിന്നും ആൾക്കാർക്ക് മനസ്സിലായി എന്ന് പറയുക. നിങ്ങൾ ചിലപ്പോൾ ഉദ്ദേശിച്ചതായിരിക്കില്ല, പക്ഷേ ഔട്ട്പുട്ട് വന്നത് നിങ്ങൾ ഈ പറഞ്ഞ സാധനം തന്നെയാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളത് പഴുതടച്ച വീഡിയോ ചെയ്യണമായിരുന്നു, ആ ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ ചെയ്യണമായിരുന്നു. ഞാൻ അവിടെ ഇവിടെ തട്ടിച്ചും മുട്ടിഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ചതല്ല നിങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നതിൽ എത്ര ശതമാനം ശരിയുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഉദ്ദേശിച്ചത് നല്ല സാധനമായിരിക്കാം, അതായിരിക്കത്തില്ല പുറത്ത് വന്നത്. പക്ഷെ അതിന് കണ്ടു നിൽക്കുന്നവർ അല്ലെങ്കിൽ റിയാക്ട് ചെയ്തവരെല്ലാം വരുത്തി തീർത്തു എന്നൊന്നും പറയരുത്.
നമ്മളെ സായി സീക്രട്ട് ഏജന്റ് ഫോൺ വിളിച്ചിട്ട് ബിജുവാനോട് കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഞാൻ വണ്ടിയിൽ ഞാൻ പറയുന്നുണ്ട്, സായി ബ്രോ ഇങ്ങനെയാണ് സംഭവങ്ങൾ ഞാൻ മൂപ്പരോട് പറയുന്നുണ്ട്. പക്ഷേ മൂപ്പർ എന്നെ എടുത്തിട്ട് വേറെ രീതി പറഞ്ഞു. പക്ഷേ ഇവർക്കൊക്കെ ഇവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആൾക്കാരെ അല്ലെങ്കിൽ ഇവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവർ സംസാരിക്കുള്ളൂ. ഇവർ സത്യമൊന്നല്ല പറയുന്ന കാര്യങ്ങൾ, ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇവരങ്ങ് അടിച്ചിളക്കല. മീൻസ് ഇവരിപ്പോൾ മാത്രമേ സെൻട്രൽ ഹാളിൽ നിന്ന് ഇവർ ന്യൂസ് കിട്ടിയാൽ ഇവർ ബെഡ്റൂമിൽ വന്നിട്ട് ഇവർ അത് വീഡിയോ ഇടും. ഇവരത് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അതിന്റെ ബാക്കിൽ എന്താണോ എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. ചുരുക്കം ചില ആൾക്കാർ നല്ല രീതിയിൽ നിരീക്ഷിച്ചിട്ട് അന്വേഷിച്ചിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഈ ഞാൻ എൻ്റെ ആ വിഷയത്തിൽ ഞാൻ വീഡിയോ ഇട്ടാ ഞാൻ വീണ്ടും ഇവർ അവരെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അവരതേപോലെ ഇട്ടിട്ടുണ്ട് തമ്മിൽ കേസ് കൊടുത്തു അല്ലെങ്കിൽ അടിച്ചു പിരി അങ്ങനെ തമ്മിൽ കൊടുത്തിട്ട് വീഡിയോ ഇടുന്നവരുണ്ട്. ഞാൻ അന്ന് സമയം വെച്ചാൽ അനന്തു, എന്താ ലൈഫ് ഓഫ് അനന്തു, അങ്ങനത്തെ ഒരു അനന്തു മൂപ്പര് എൻ്റെ ചിരിനെ ഞാൻ ചിരിച്ചിട്ട് എൻ്റെ ചിരിനെ കൂടി കളിയാക്കിയിട്ട് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കുന്ന ഒരാളാണ്.
ബ്രോ, നിങ്ങളങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്, വളരെ നല്ലതാണ്. നിങ്ങളുടെ മുഖത്തൊരു പ്ലസൻറ്റ് സാധനം വരുന്നുണ്ട്. ഇതിനകത്ത് സീക്രട്ട് ഏജൻറ്റ് ഒരുപാട് തവണ കുറ്റം പറയുന്നുണ്ട്. കാരണം സീക്രട്ട് ഏജൻറ്റ് ഇവരെ വിളിച്ച് സംസാരിച്ച സമയത്ത് ഇദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ സീക്രട്ട് ഏജൻറ്റിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ സീക്രട്ട് ഏജൻറ്റ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള രീതി പറയില്ല എന്ന് പറഞ്ഞു. പക്ഷേ സീക്രട്ട് ഏജൻറ്റ് നിഷ്പക്ഷമായ ഒരു സാധനം പറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവർക്കെതിരെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ അത് നല്ലതും, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നതുകൊണ്ട് അത് ശരിയല്ല എന്നൊരു സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്കെതിരെ നിങ്ങളെ അനുകൂലിച്ച് ഒരുപാട് പേര് വീഡിയോ ചെയ്തു. ആ സമയത്ത് നിങ്ങളെന്താ ഇവരൊന്നും അഭിനന്ദിക്കാൻ, ഏ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ചെയ്തേ, ഇവർ കറക്റ്റ് ചെയ്തെന്ന് പറയാത്ത എന്താ? നെഗറ്റീവ് പറയും, നെഗറ്റീവ് ഒരു സാധനം പുറത്തേക്ക് വരുമ്പോൾ മാത്രം അവർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ എത്ര ശതമാനം അർത്ഥമുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ പ്രശ്നം നിങ്ങളായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കിയത്. ബേസിക്കലി ഈ rider rasheed എന്ന് പറയുന്ന ആൾക്ക് അവർക്ക് മെസ്സേജ് അയക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. വഴിയേ പോയ വെടിയുണ്ട ഏണി വെച്ച് കയറി എൻ്റെ നെഞ്ചത്തോട്ട് വന്ന് കൊള്ളടാ എന്ന് പറഞ്ഞിട്ട് കൊണ്ടിട്ട് ഇപ്പോൾ വന്നിരുന്ന് ഇദ്ദേഹം മെഴുകുന്ന പോലെയാണ് സത്യമായിട്ട് എനിക്ക് തോന്നിയത്. അതുമാത്രമല്ല, ഗോപ്രോ മച്ചാനെയും ലൈഫ് ഓഫ് അനന്തുവിനെയൊക്കെ പറയുന്നുണ്ട്. ലൈഫ് ഓഫ് അനന്തു ചിരിയെ പറഞ്ഞ് ഞാൻ ഓർക്കുന്നില്ല. അനന്തുവിൻ്റെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നത്, ഞാനത് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. വീണ്ടും ഞാനിപ്പോൾ നോക്കിയതുമില്ല. ഈ സീക്രട്ട് ഏജൻ്റ് ആണ് ഒരുമാതിരി ഞാൻ ഞാൻ പറയുന്നത് വെച്ചിട്ട് സീക്രട്ട് ഏജൻറ്റ് ഒരുമാതിരി എല്ലാ പ്രശ്നത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇദ്ദേഹം ഉണ്ട്. ഇദ്ദേഹം ആ കാര്യം ഇപ്പോൾ പ്രണവ് പ്രവീൺ വിഷയം നടന്നു, ആ സാധനത്തിൻ്റെ നടുക്ക് അദ്ദേഹം ഉണ്ട്. രണ്ടുപേരോടും സംസാരിച്ചിട്ടാണ് അത് വീഴിട്ടത്. അർജുൻ്റെ പ്രശ്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട സംസാരത്തിൽ അതിൻ്റെ നടുക്ക് അദ്ദേഹമുണ്ട്. അത് അദ്ദേഹം അതിനകത്ത് നന്നായിട്ട് ആലോചിച്ച് അദ്ദേഹം നന്നായിട്ട് അനലൈസ് ചെയ്തിട്ടാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കെതിരെ പറഞ്ഞു അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ കുറ്റം പറയുന്നത് എത്ര മില്യൺ വ്യൂസ് ഉള്ളത് കൊണ്ട് കെ എൽ ബ്രോയെ പറഞ്ഞില്ല നിങ്ങളെ പിടിച്ചിട്ടു എന്ന് പറയുന്നൊന്നും എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. തീരെ വ്യൂസ് ഇല്ലാത്തവരെ അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ന്യായം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ റിയാക്ഷൻ നമുക്ക് മനസ്സിലാവുന്ന എന്താണോ അതാണ് പറയുന്നത്, അല്ലാതെ അത് ശരിയെന്ന് നമ്മളെവിടെയും പറയുന്നില്ല. ഇപ്പോൾ ഒരുപാട് വാർത്തകൾ വരുന്നു, ഈ വാർത്തകളെല്ലാം ശരിയാണെന്ന് നമ്മളെങ്കിലും പറയുന്നില്ല. വാർത്തകൾ ചില കാര്യങ്ങൾ നമ്മളിലേക്ക് അവതരിപ്പിക്കുന്നു. റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ നിസാരമാണ് ബ്രോ. നിങ്ങളൊരു സാധനം പറയുന്നു, സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു, ആ സാധനം എടുത്തിട്ട് നമ്മൾ നമ്മുടേതായ അഭിപ്രായം പറയുന്നു, നമുക്കുണ്ടാകുന്ന റിയാക്ഷൻ കാണിക്കുന്നു, ഇത്രയുള്ള സംഭവം. ചില ആളുകൾ അത് comment ബോക്സിൽ കമൻറ്റുകളായി ഇടുന്നു, മറ്റു ചില ആൾക്കാർ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇതുപോലെ സംസാരിച്ച് വീഡിയോ ഇട്ടിരുന്നു. ഇത്രേ ഉള്ളൂ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത്. ഇത് സത്യമാണ്, ഇത് മാത്രമാണ് സത്യം എന്ന് ആരും എങ്ങും പറഞ്ഞിട്ടില്ല. നമുക്ക് തോന്നുന്ന നമ്മുടെ പെർസ്പെക്റ്റീവ്സ് മാത്രമാണ് റിയാക്ഷൻ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ബാക്കി കൂടെ കണ്ടു നോക്കാം.
ഗോപ്രോ ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു മൂപ്പര് മൂപ്പര് അന്ന് ഈ വീഡിയോയിൽ ഇതുപോലെ തന്നെ എന്നെ വളരെ മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു, മെഴുകി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കവർ വീഡിയോ ഇടുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് സത്യസന്ധമായിട്ട് ആയിരിക്കണം, അവർ അന്വേഷിച്ചിട്ടായിരിക്കണം ഓരോ കാര്യങ്ങളും അവർ ചെയ്യേണ്ടത്. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മൂപ്പര് അന്ന് പറഞ്ഞു, പിന്നെ ഞാൻ ഈ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വിഷയം ഉണ്ടോ എന്നുള്ളത് ആ ചേച്ചി, ആ വീഡിയോ ഇടുന്ന ചേച്ചി ഒന്ന് അന്വേഷിച്ച് നോക്കണം നാട്ടിൽ, അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കണം. അപ്പോൾ ഈ ഗോപ്രോ മച്ചാൻ മുപ്പത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ, മുപ്പത്തിന് ഒമാനിലുള്ളവർ വന്നിട്ട് നിങ്ങളെ നാട്ടിൽ മൈക്ക് വെച്ചിട്ട് ഓരോരാളോട് ചോദിക്കാം, എന്ത് ഇതുള്ളതാണോ ഇതുള്ളതാണോ ഉള്ളതാണോ എന്ന് ചോദിക്കണം. മൈക്ക് കെട്ടി ചോദിച്ചില്ലെങ്കിൽ അന്വേഷിക്കണം ഇത് ഉള്ളതാണോ. നിങ്ങളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങളെ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നമ്മളെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നതാണ്.
സഹോദരൻ, നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്ന. ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേനും നമ്മൾ പൂർണ്ണമായിട്ടും അതിനെക്കുറിച്ച് തിരക്കണം, ഒന്ന് അന്വേഷിക്കേണ്ട കടമ നമുക്കുണ്ട്. ഇപ്പം നിങ്ങളുടെ ഈ വിഷയത്തിൽ പറയുമ്പോഴത്തേനും നിങ്ങളുടെ കൂടെ നിന്ന ആൾ, അതായത് നിങ്ങളുടെ ഉറ്റ ചങ്ങാതിയായിട്ട് നിന്ന ഒരാൾ തന്നെ കോണ്ടാക്ട് ചെയ്ത് ഇത്തരത്തിൽ ഡീറ്റെയിൽസ് പറയുന്നു. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഇദ്ദേഹം എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ ശബ്ദം ഉപയോഗിക്കരുത്, അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം കുറേ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇവർ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഈ ക്വസ്റ്റ്യനെ ഒന്നും ആദ്യമായി she she talks വിശ്വസിച്ചില്ല. അതായത് ഈ rider rasheed ഇനെ ആദ്യം വിശ്വസിച്ചില്ല, പിന്നെ ഞാനങ്ങ് വിശ്വസിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം തെറ്റാരുടെ സൈഡിലാണ്? ഹേ, നിങ്ങൾ നന്നായിട്ട് വീഡിയോ ചെയ്തുകൊണ്ട്, നന്നായിട്ടോ മോശമായിട്ടോ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് അവരെ മിസ്ലീഡ് ചെയ്ത് അവർ വിശ്വസിക്കാത്തവരെ കഥ പറഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളം മെസ്സേജ് അയച്ച് അവരെ വിശ്വസിപ്പിച്ച് വീഡിയോ അയച്ചിട്ട് നമ്മളിനി എന്ത് തിരക്കി ചെയ്യണമെന്ന് പറയുന്നത്? നേരിട്ട് നിങ്ങളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാനുള്ള വകുപ്പുണ്ട്. ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റിന് കെ എൽ ബ്രോയുമായിട്ടുള്ള ഒരു അടുപ്പമുണ്ട്, ബന്ധമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതായതുകൊണ്ട് എല്ലാവരുമായിട്ടൊരു ബന്ധമുണ്ട്, കിക്കിൻ്റെ മെയിൻ പുള്ളിയായതുകൊണ്ട് എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തിന് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബറുള്ള ഞാൻ ഞാൻ ഇതിനകത്ത് അന്വേഷിക്കണം, എനിക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ എങ്ങനെ കോൺടാക്ട് ചെയ്യും? ഞാൻ ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് നിങ്ങൾ നോക്കുമോ? നല്ല നോക്കുന്ന ടീംസ്. ഞാനൊരുമാതിരി വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. മെജോറിറ്റി ആളുകൾ നോക്കാറില്ല എൻ്റെ പൊന്നലിയാ. പിന്നെ നമ്മളങ്ങ് ചെയ്യുക, ചെയ്തത് കുളമാകുമ്പോൾ മാത്രമേ ഇവരൊക്കെ നമ്മളോട് ചോദ്യം ചെയ്യാൻ വരുമെന്നുള്ളതേ ഉള്ളൂ. എനിക്കറിയത്തില്ല, എന്നാലും നമുക്ക് ബാക്കി കാണാം.
അപ്പോൾ അത് നിങ്ങൾക്ക് തോന്നുന്നത് പറയലല്ല, അത് അന്വേഷിച്ചില്ല. അങ്ങനെയാണെങ്കിൽ പോലീസുകാർക്കൊക്കെ പരാതി കിട്ടിയപ്പാട് കേസെടുത്താൽ പോരെ, അവർ അന്വേഷിക്കാൻ നിൽക്കുന്നത് എന്തിനാ?
അപ്പോൾ പോലീസുകാർ പരാതി കിട്ടിയ പാടെ അന്വേഷിക്കാതെ അങ്ങ് കേസെടുത്താൽ മതിയെന്ന് ചി പറയുന്ന ചേട്ടൻ അന്വേഷിക്കുക അറിയേണ്ട ഒരു കാര്യം, പോലീസ് വേറെ, റിയാക്ഷൻ വീഡിയോ വേറെ, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം വേറെ. അപ്പോൾ ഈ നിങ്ങൾ ചിന്തിക്കൂ, പോലീസുകാർ ഇപ്പോൾ ഒരു കേസ് വരുന്ന ഉടനെ യൂട്യൂബിൽ വന്നിരുന്നിട്ട് അങ്ങ് വീഡിയോ ഇടുവാണോ? അല്ല, അവർക്ക് അവരുടേതായ പ്രൊസീജിയറുണ്ട്, അവർക്ക് അവരുടേതായ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അതിനകത്ത് നിന്ന് അവർക്ക് കുറേ പ്രിവിലേജസ് ഉണ്ട്. ഇപ്പം ഞാൻ <clears throat> നിങ്ങളുടെ ഈ വിഷയം വന്നു, ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് മിസ്റ്റർ akshay ഈ വിഷയത്തിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ മിസ്റ്റർ kl bro താങ്കൾക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങളെന്തോ പറയുന്നോട് നീ ആരാ അത് ചോദിക്കാൻ വെച്ചിട്ട് പോടാന്ന് ചോദിക്കും. അതേസമയം ഒരു പോലീസ് വിളിച്ചിട്ട് നിങ്ങളോട് ഇത് ചോദിക്കുകയാണ്, അല്ലെ ഹ്യൂമൻ റൈറ്റ്സിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ് മിസ്റ്റർ akshay എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉത്തരം പറയത്തില്ലേ? ആ ഒരു വ്യത്യാസം അതിനകത്തുണ്ട്. നമുക്കിപ്പോൾ എല്ലാ വിഷയം നടക്കുമ്പോഴത്തേനും നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് എന്നാണ് നമ്മൾ ഈ ചെയ്യുന്ന കാറ്റഗറീനെ പറയുന്നത്. റിയാക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോഴത്തേനും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അതിനെ നമ്മളെടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു, നമ്മുടേതായ അഭിപ്രായം പറയുന്നു, നമ്മുടേതായ കുറേ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്നു. ഓക്കെ, നമ്മൾ ചെയ്യുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം അല്ല. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസമാണ് നിങ്ങളുടെ അടുത്ത് വന്ന് അന്വേഷിച്ച് തെളിവുകൾ കളക്ട് ചെയ്ത് അത് ചാനലിൽ കൊടുത്ത് പബ്ലിഷ് ചെയ്യുന്നത്. അതാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം. നമ്മൾ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോസ് മാത്രമാണ്. നമ്മൾ പറയുന്നത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് പറയുന്നില്ല. ബേസിക്കലി ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർക്ക് റിയാക്ഷൻ വ്ളോഗ് ചെയ്യുന്നവരെ ഇഷ്ടമല്ല. ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർ ചിന്തിക്കുന്നത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, വല്ലവൻ്റെ കണ്ടന്റ് എടുത്തിട്ട് ചെയ്യുന്നു, ഫാമിലി വ്ളോഗ് മാത്രമാണ് ശരി. തിരിച്ചും അങ്ങനെ തന്നെയാണ്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പറയുന്നത് ഫാമിലി വ്ളോഗ് തെറ്റാണ്, വീട്ടിൽ നടക്കുന്ന തേങ്ങ തിരുമ്മി മേക്കപ്പ് ഇട്ട് മറ്റേ ഗ്ലാസ് തറയിട്ട് പൊട്ടി ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നു, ഇതല്ല എന്നാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും വേണം ആശാനെ. അതായത് നമ്മുടെ സമൂഹത്തിൽ ഡോക്ടറോ എഞ്ചിനീയറോ മാത്രം മതിയോ? സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ youtube കമ്മ്യൂണിറ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അക്ഷയും കെ എൽ ബ്രോയും പ്രവീൺ പ്രണവും മാത്രം മതിയോ? സീക്രട്ട് ഏജൻറ്റ് വേണ്ടേ? സീക്രട്ട് ഏജൻറ്റും നമുക്ക് വേണം, കെ എൽ ബ്രോയും നമുക്ക് വേണം, അക്ഷയും നമുക്ക് വേണം, ഈ പറയുന്ന ഗോപ്രോ മച്ചാനും വേണം, എല്ലാം വേണം. ഇപ്പോൾ ഫാമിലി വ്ളോഗ് താല്പര്യമുള്ളവരത് കാണും, റിയാക്ഷൻ വീഡിയോ താല്പര്യമുള്ളവർ ഇത് കാണും. ബേസിക്കലി ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർക്ക് റിയാക്ഷൻ വീഡിയോ ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഈ സിനിമ റിവ്യൂ ചെയ്യുമല്ലോ, പ്രൊഡ്യൂസർമാർക്കും ഡയറക്ടർമാർക്കും സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും സിനിമ റിവ്യൂ ചെയ്യുന്നതിന് ഇഷ്ടമില്ല. കാരണം എന്താ? അവരുടെ നെഗറ്റീവ് പറയുന്നു, അവരുടെ ഒരു പേരിന് കോട്ടം സംഭവിക്കുന്നു. ആ സെയിം സംഭവം തന്നെ ഇവിടെ. നിങ്ങൾ പോസിറ്റീവായിട്ട് ചെയ്യൂ. നമ്മൾ പറയുമല്ലോ, നിങ്ങളെല്ലാവരും പറയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം കുറ്റം ചെയ്യുക കുറ്റം ചെയ്യുക എന്ന്. നിങ്ങൾ കാർത്തിക് സൂര്യ കഴിഞ്ഞ ദിവസം ട്രെയിനിനകത്ത് പോയി വൃത്തിയാക്കുന്ന സാധനം ഈ പറയുന്ന അനന്ത് ചെയ്തിട്ടുണ്ടല്ലോ, അത് അത് അതാണ് ശരിക്കുള്ള ഇൻഫ്ലുവൻസർ, അങ്ങനെ വേണം ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടല്ലോ. കാർത്തിക് സൂര്യ മറ്റേ പാൻപരാഗ് ടേസ്റ്റ് ചെയ്ത് നോക്കിയ സാധനം ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. അത് എത്രയോ പേര് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് പേര് അത് നെഗറ്റീവായിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരുത്തൻ പാൻപരാഗ് കയ്യിലെടുത്ത് പിടിച്ചിട്ട് ഇത് ഭയങ്കര പന്ന ടേസ്റ്റാണ്, ഇതിന് പന്ന സ്മെല്ലാണ്, ഇതിന് ഗുണമില്ല എന്നൊക്കെ പറയുന്നതിലും എഫക്റ്റീവാണ് അദ്ദേഹം അത് വായിലിട്ട് ചവച്ചിട്ട് കെട്ട മാറ്റം കെട്ട ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ലൈവ് എക്സാമ്പിളാക്കി ഇത് യൂസ് ചെയ്തെന്ന് കാണിച്ചു കൊടുത്തത്. നല്ലത് പറയുമ്പോൾ നമ്മൾ നല്ലത് പറയുന്നുണ്ട് ഹേ, അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക. നമ്മൾ മോശം മാത്രമല്ല ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്തവൻ്റെ കുടുംബത്തിൽ എന്താണ് പ്രശ്നം എന്നല്ല ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്തവൻ്റെ കുടുംബ പ്രശ്നം എടുത്ത് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ പലരും പലരുടേതായ അഭിപ്രായങ്ങൾ പറയും. നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രശ്നം എടുത്ത് യൂട്യൂബിലിട്ടിട്ട് എല്ലാവരും ഞാൻ ചിന്തിക്കുന്ന അതേ സ്ട്രാറ്റജി അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന അതേ സ്ഥാനത്തിൽ തന്നെ ചിന്തിക്കണമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അപ്പം നിങ്ങളുടെ തലച്ചോറ് നിങ്ങൾ എല്ലാവർക്കും ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. എന്നാലേ നിങ്ങൾ ചിന്തിക്കുന്ന അതേ പെർസ്പെക്റ്റീവ് മാത്രം എല്ലാവരും ചിന്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാൻ നിൽക്കരുത്. ഇപ്പോൾ ഇതിനകത്ത് സ്ഥിരം കേൾക്കുന്നൊരു കമൻറ്റാണ്, നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലേ? ഉണ്ട്, എല്ലാവരുടെയും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമ്മളൊന്നും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നില്ല. ഈ ചോദിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലേ, നിങ്ങളെന്തെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാത്ത? സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് പലരും പല അഭിപ്രായങ്ങൾ പറയല്ലേ. സോഷ്യൽ മീഡിയയിൽ ഇട ഇടാതിരിക്കണമായിരുന്നു. നമുക്ക് ബാക്കി കാണാം.
അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒ- ഒരു ഉദാഹരണം പറയാം ഒരു ഉദാഹരണം പറയാം. ഞാൻ ആ ചേട്ടൻ അന്ന് പറഞ്ഞ വളരെ ഏഹ്, വളരെ വിഷമമായിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിക്കാരനോട് ചോദിക്കുന്നതാണ്, ഒരു കാര്യം ചോദിക്കുന്നതാണ്. മു- നിങ്ങൾക്ക് നിങ്ങൾ രണ്ട് മാരേജ്, നിങ്ങൾ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ വീഡിയോ ചെയ്തു അങ്ങനെ വിചാരിക്കുക. അപ്പൊ ഞാനും അത് അന്വ- അന്വ- ഒന്നും അന്വേഷിക്കാണ്ട് ആ പുള്ളിക്കാരൻ അപ്പോൾ ആ ഗോപ്രോ മച്ചാന്റെ ഫേസ് കണ്ടാൽ എനിക്കറിയാം മൂപ്പര് അങ്ങനെ രണ്ട് കല്യാണം കഴിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അത് ശരിയാണ് കേട്ടാ, അങ്ങനെ ചെയ്തത് ശരിയല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
മറുപടി ഗോപ്രോ മച്ചാൻ തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവ് പറയാം. <clears throat> ഇപ്പോൾ ഗോപ്രോ മച്ചാനെ കണ്ടപ്പോഴത്തേനും രണ്ട് വിവാഹം കഴിച്ച ഒരാളാണെന്ന് ഒരാൾ പറയുന്നു. അത് കേട്ടിട്ട് മറ്റൊരാൾ അതേപോലെ ഒരു തരത്തിലും അന്വേഷിക്കാതെ എടുത്ത് പറയുന്നു. അത് ശരിയാണോ ശരിയല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ വാദം. പക്ഷേ ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ എങ്ങനെ പറയും? ഇപ്പോൾ എല്ലാവരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവർ അന്വേഷിച്ച് തിരക്കി അതിൻ്റെ പ്രൂഫുകൾ ഉണ്ടാക്കി വ്യക്തമായ ഫയൽ റിപ്പോർട്ട് ഉണ്ടാക്കി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് ചെയ്യും? അത് അങ്ങനെ റെഗുലേഷൻ നമ്മുടെ സൊസൈറ്റിയിൽ വരാതെ അത് നടക്കത്തില്ല. അങ്ങനെ റെഗുലേഷൻ വരുമെന്നും എനിക്ക് തോന്നുന്നില്ല. സോ നിങ്ങൾ മനസ്സിലാക്കുക, അപ്പോൾ നിങ്ങൾ ഇന്ന ഇന്ന വിഷയം ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല, ഇന്ന ഇന്ന വിഷയങ്ങൾ മറ്റാരും സംസാരിക്കാൻ പാടില്ല, ഇന്ന ഇന്ന സാധനങ്ങൾ നെഗറ്റീവായിട്ട് ചർച്ച ചെയ്യാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കണം. ഈ ലോകത്തുള്ളവരെല്ലാം ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഇതാണെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നുണ്ടോ? അങ്ങനെ ഇടുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നാല് പേര് കാണും, നാല് പേര് എട്ട് അഭിപ്രായം പറയും. അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് ചാമ്പാൻ പോകരുതായിരുന്നു. ബാക്കി കാണാം.
ചെയ്യുന്നവരാ നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയത്, എനക്ക് തോന്നുന്നത് ഇങ്ങനെയാണ്, എനക്ക് തോന്നുന്നത് ഇങ്ങനെയല്ല, എനക്ക് തോന്നിയത് ഇങ്ങനെ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നവരെ തോന്നലുകളാണ് ആ, നിഷ്പക്ഷമായിട്ടുള്ളവർ ചി- നിൽക്കുന്നവരുടെ മനസ്സിലേക്ക് അടിച്ച് കയറ്റി വിടുന്നത് നിങ്ങൾ. അപ്പോൾ ഈ നെഗറ്റീവ് നിങ്ങൾ സ്പ്രെഡ് ആക്കുന്നത് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങളെ തമ്പനയിലും നിങ്ങളെ വളരെ എന്തെങ്കിലും നമ്മൾ ഇതുപോലൊരു മുന്നൂറ് കെയും നാനൂറ് കെയും വൺ മില്യനും ഒക്കെയുള്ള ചാനൽ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പാവപ്പെട്ടവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ പറ്റും.
ഓക്കെ, തംനെയിലൊക്കെ വെച്ചിട്ട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ നിർത്തി. ഇദ്ദേഹം ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പലരുടെയും കയറി നോക്കിയപ്പോഴത്തേനും തംനെയിൽ ഇതൊക്കെ തന്നെയാണ് കണ്ടതെന്ന്. നമുക്ക് ഇതിനെ ഒരു അവലോകനം നടത്താം. അവലോകനം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ആദ്യം ഇട്ട വീഡിയോ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഇദ്ദേഹം ഇട്ട തംനെയിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ, കെ എൽ ബ്രോയുടെ ഫോട്ടോ, പ്രവീൺ പ്രണവ് കുടുംബത്തിൻ്റെ ഫോട്ടോ, സീക്രട്ട് ഏജൻറ്റിൻ്റെ ഫോട്ടോ, നമ്മുടെ ഗോപ്രോ മച്ചൻ ഗോപ്രോ റിയാക്സിൻ്റെ ഫോട്ടോ, ലൈഫ് ഓഫ് അനന്തുവിൻ്റെ ഫോട്ടോ. എന്നിട്ട് ഏത് വിഷയത്തിലും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവന്മാർ എന്ന് പറഞ്ഞൊരു കൊടുത്തിട്ടുണ്ട്. പ്രവീൺ പ്രണവ് ഇഷ്യൂ, കുടുംബം കലക്കികളെ ശ്രദ്ധിക്കുക. ഈ പ്രവീൺ പ്രണവ് ഇഷ്യൂവിനെ കുറിച്ച് താങ്കൾ പറഞ്ഞ വാലിഡായിട്ടുള്ള ഒരു പോയിന്റ് ഇതിൽ പറയാമോ? ഇതേ വിഷയമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നേരിട്ടത്, അവരുടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ലാതെ നിങ്ങൾ ആ വിഷയത്തിനെക്കുറിച്ചേ അല്ല നിങ്ങൾ സംസാരിച്ചിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ വെളുപ്പിക്കാനുള്ള സാധനമാണ് നോക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങി നിങ്ങളിത് ചെയ്തത് എന്താ? ഈ പ്രവീൺ പ്രണവ് വിഷയം ഇപ്പം കത്തി നിൽക്കുകയാണ്. ആ തംബ്നെയിലും ആ സാധനം ഉപയോഗിച്ചെങ്കിലും നിങ്ങൾക്ക് റീച്ച് കിട്ടൂ. നിങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്, അതുകൊണ്ടാണ് നിങ്ങൾ ആ സാധനം എടുത്തിട്ടത്. ഇനി അത് പോട്ടെ, ഈ തംബ്നെയിലിനെ ഇദ്ദേഹം കുറ്റം പറയുന്നുണ്ടായിരുന്നല്ലോ, നിങ്ങൾ മോശം തംബ്നെയിലൂടെ എല്ലാം അങ്ങനെ ചെയ്യാനൊക്കെ. ഇദ്ദേഹം ഇട്ട രണ്ടാമത്തെ വീഡിയോയുടെ തംബ്നെയിൽ കെ എൽ ബ്രോ ചതിച്ചു ഞാൻ ഒറ്റയ്ക്കായി. നിങ്ങൾ ഈ വീഡിയോയിൽ കെ എൽ ബ്രോ ഈ കല്യാണത്തിന് വന്നില്ല എന്നുള്ളതല്ലാതെ ഒരു വാക്ക് പറഞ്ഞു എന്തെങ്കിലും ഒരു സാധനം? കെ എൽ ബ്രോ നിങ്ങളെ എവിടെ ചതിച്ചത്? ഈ തംബ്നെയിൽ കാണുമ്പോൾ ഒരാൾ എന്താ മനസ്സിലാക്കുക?
നിങ്ങൾ ഞാൻ കക്കുന്നില്ല കക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കക്കരുത്. ഞാൻ മിസ്ലീഡിങ് തംബ്നെയിൽ നിങ്ങൾ ഇടുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മിസ്ലീഡിങ് തംബ്നെയിൽ ഇടരുത്. ഞാൻ ഈ മിസ്ലീഡിങ് തംബ്നെയിൽ ഇടുന്നതിനെതിരായിട്ടൊരാളാണ്. ഞാൻ ഇതുവരെ മിസ്ലീഡിങ് ആയിട്ടൊരു തംബ്നെയിൽ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അത് തെറ്റാ തെറ്റാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പരിപാടി കാണിച്ചിട്ട് നിങ്ങളതിനെ കടന്ന് ന്യായീകരിക്കില്ല. എന്നിട്ട് താഴെ ഞാൻ ഒറ്റയ്ക്ക് പോയി ആ എലോൺ എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എത്ര പേര് ഈ ടൈറ്റിൽ നോക്കും? നിങ്ങളുടെ ഈ തംബ്നെയിൽ കാണുമ്പോൾ എന്താ വിചാരിക്കുന്നത്? നിങ്ങൾ kl bro നിങ്ങളെ ചതിച്ചു, അതുമായിട്ട് ബന്ധപ്പെട്ട സാധനം ഒന്നല്ലേ ഇടുന്നേ. നിങ്ങളും മിസ്ലീഡിങ് തന്നെയാണ് എൻ്റെ പൊന്നനിയ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു സാധനം, ആർക്കെങ്കിലുമൊക്കെ ഗുണം ചെയ്യുന്ന കണ്ടന്റുകൾ ഇടൂ. ഒരു ഒരു കുട്ടി, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കുട്ടിക്കൊരു നോട്ട്ബുക്ക് കിട്ടുന്ന തരത്തിലുള്ള കണ്ടന്റ് ഇടൂ. സഹോദര, നിങ്ങളിടുന്നതും അങ്ങനത്തെ കണ്ടന്റ് അല്ല. നിങ്ങളിടുന്ന ഫാമിലി വ്ളോഗ്സാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു കുടുംബത്തിലുള്ള ഒരാൾക്കെങ്കിലും നമ്മുടെ വീഡിയോ കൊണ്ട് സഹായമുണ്ടാകുന്ന, ഗുണമുണ്ടാകുന്ന കണ്ടന്റ് ചെയ്യുന്ന ആൾ ഒന്ന് നിക് ബ്ലോഗ്സ്, രണ്ട് അർജുൻ എം പി, ഇവരൊക്കെയാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ ചലഞ്ച് ഏറ്റെടുക്കൂ, ചലഞ്ച് ജയിക്കൂ, പൈസ കൊണ്ടുപോകൂ, ആ വീട് നശിച്ച് കിടക്കുന്നു, വന്ന് പണിഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ ആ കണ്ടന്റ് ഇടൂ. അത് മാത്രമാണ് കണ്ടന്റ് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അല്ല, നിങ്ങളുടെ ഫാമിലി വ്ളോഗ്സ് കാണാനൊരു ഓഡിയൻസ് ഉണ്ട്, അവരത് കണ്ടോളും. അതേസമയം റിയാക്ഷൻ വീഡിയോ കാണാൻ ഒരു ഓഡിയൻസ് ഉണ്ട്, അവർക്കിത് മതി. ഇപ്പോൾ ഫാമിലി വ്ളോഗ്സ് കാണുന്നവരെന്താ, ഇച്ചിരി ഏജ് ആയിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ താല്പര്യപ്പെടുന്നവരായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നറിയാനുള്ള ആളുകളായിരിക്കാം. റിയാക്ഷൻ വീഡിയോ കാണുന്നവരാരാ? അവിടെ എന്താണ് സംഭവിച്ചത്, കറൻ്റ്ലി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇഷ്യൂസ് എന്താണ്, ഒരു തരത്തിലുള്ള കറണ്ട് അഫയേഴ്സ്, മറ്റേ ആ കറണ്ട് അഫയേഴ്സ് അല്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഇഷ്യൂസ് എന്താണ്. അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ വീഡിയോ ഒരു ആയിരം പേര് കാണുന്നുണ്ടെങ്കിൽ ആ ആയിരം പേര് പൂർണ്ണമായും കാണുന്നുണ്ടെങ്കിൽ, കയറി അയ്യ ഇവനെന്ത് തേങ്ങ പറയുന്നതെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നവരല്ല, പൂർണ്ണമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവ് എന്താണെന്ന് അറിയാൻ താല്പര്യമുള്ളവരാണ് കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവായിട്ട് മാച്ച് ആവുന്നവരാണിത് കാണുന്നത്, ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്നവർ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ചാനലിൽ വൺ എം സബ്സ്ക്രൈബർ ഉണ്ട്, മറ്റൊരു ചാനലിന് എട്ട് ലക്ഷം സബ്സ്ക്രൈബർ ഉള്ളെങ്കിൽ വൺ എം ആളുകൾ നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ ചിന്താഗതിയോട് യോജിച്ചിരിക്കുന്നവരാണ്. പക്ഷേ ബാക്കി മറ്റൊരാളുടെ ചാനലിൽ ഒരു വൺ ഇപ്പോൾ പത്ത് ലക്ഷമേ ഉള്ളൂ, അല്ലെങ്കിൽ ശേ പത്ത് ലക്ഷം വന്നാൽ ഒരു പതിനായിരം സബ്സ്ക്രൈബർ ഉള്ളെങ്കിൽ അവർക്ക് അതാണ് ശരി. എല്ലാവരും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ മാത്രം ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ അത് ശരിയാവും എൻ്റെ പൊന്നാശാനെ. നിങ്ങൾ ബേസിക്കലി നിങ്ങൾ ഈ ചെയ്യുന്നതും it's a kind of reaction video. നിങ്ങൾ നിങ്ങൾക്കെതിരെ പറഞ്ഞവരെ എല്ലാം നിങ്ങൾ കുറ്റം പറഞ്ഞു. ബേസിക്കലി നിങ്ങൾ ഈ പ്രണവ് പ്രവീൺ വിഷയത്തിൽ പറയുമ്പോഴത്തേനും നിങ്ങളുടെ വിഷയം ഈ വിഷയം ഒന്നല്ല. നിങ്ങളുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഹൈപ്പ് ക്രിയേറ്റായി നിങ്ങളുടെ മണ്ടത്തരം കൊണ്ട് ക്രിയേറ്റ് ആയ ഹൈപ്പാണ്. പക്ഷേ പ്രവീൺ പ്രണവ് വിഷയത്തിൽ ഇതേ അല്ല സംഭവം, അത് ഇച്ചിരി കൂടെ വേറൊരു സംഭവമാണ്. ഓക്കെ, ആ വിഷയത്തിൽ ആ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ഇട്ട എല്ലാവർക്കും റീച്ചുണ്ട്, ഇൻക്ലൂഡിങ് മീ. എനിക്കുൾപ്പെടെ ആ വിഷയത്തിന് ഇട്ടതിന് റീച്ചുണ്ട്. അതുകൊണ്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ തമ്മിൽ മിസ്ലീഡ് ചെയ്ത് പ്രണവ് പ്രവീണിനെ കുറിച്ചിട്ട് നിങ്ങൾ അതിനകത്ത് അവരുടെ വിഷയത്തിൽ വാലിഡായിട്ട് പറഞ്ഞ പോയിന്റ് എന്താ? നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളിങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ട്, അത് അവരുടെ എല്ലാവരുടെയും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവരുടെയും കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമേ. ആ പ്രശ്നങ്ങളെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഫാമിലി വ്ളോഗ് ചെയ്തിട്ട് നിങ്ങളത് എഡിറ്റ് ചെയ്യില്ലേ? എഡിറ്റ് ചെയ്യുമ്പോൾ ഈ പ്രശ്നം കട്ട് ചെയ്ത് കളയുക. ഇപ്പോൾ മറ്റേ വി ആർ ഇൻ ലവ് ഈ സെയിം പ്രശ്നമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സോ ഫാമിലി ബ്ലോഗേഴ്സ് എല്ലാം അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ, മല്ലു ഫാമിലി ഒരു പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇത് നിങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കാനുള്ള ടൈമാണ്, നിങ്ങൾ റീച്ച് ഉണ്ടാക്കുന്നു. ഈ നിങ്ങളൊന്നും എൻ്റെ പൊന്ന akshay, നിങ്ങൾ ഈ മിസ്ലീഡിങ് തമ്മിലിനെ കുറിച്ചൊന്നും സംസാരിക്കല്ലേ. നിങ്ങൾ ചെയ്തേക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ ഇനി മുന്നോട്ടുള്ള വീഡിയോയിലും ചെയ്യാൻ പോകുന്നതും അത് തന്നെയാണ്. ഈ kl bro ചതിച്ചു എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ തന്നെയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. കെ എൽ ബ്രോയുടെ ബ്രാൻഡ് എടുത്ത് നിങ്ങൾ നെഗറ്റീവ് തമ്മിൽ തന്നെയാണ് നിങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കപ്പം മറ്റൊരാളെ പറയാനുള്ള റൈറ്റ്സേ ഇല്ല. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾ കട്ടോ, പക്ഷേ ഞാൻ കക്കുന്നില്ല കക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കക്കരുത്.